അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകന്റെ സ്വഹാബത്തിൽ ഏറ്റവും കൂടുതലും സ്ഥാനമുള്ളൊരു മഹാനാണ് അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലും ആശ്ചര്യമൂറുന്ന ഒരു സംഭവത്തിന് ഒരു ദിവസം സാക്ഷിയാവുകയാണ്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയുടെ പരിസരത്തിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു തആല അൻഹു പള്ളിയുടെ ഖബർസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നും വല്ലാത്ത ഒച്ചപ്പാടും ബഹളവും കേൾക്കുകയാണ്. എവിടെ നിന്നാണ് ഈ ശബ്ദം വരുന്നത് എന്ന് തേടി ഇറങ്ങിയ അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു എത്തിപ്പെട്ടത് ഒരു ഖബറിൻ്റെ ഭാഗത്താണ്. അവിടുന്ന് പ്രിയമുള്ളവരെ, ഇന്നേ വരെ കാണാത്ത വല്ലാത്തമാകുന്ന ഒരു അത്ഭുതകരമാകുന്ന കാഴ്ചക്ക് അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു സാക്ഷിയാവുകയാണ്. കാരണം ഒരു ഖബർ തുരന്നുകൊണ്ട് ഒരു മനുഷ്യൻ ചെങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടുകൊണ്ട് ഭൂമിലോകത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യം. ഇത് കണ്ടുകൊണ്ട് പേടിച്ച് അവശനായി പിന്നോട്ട് വലിഞ്ഞ അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു മറ്റൊരാളെ കൂടെ കാണുകയാണ്. ഖബറിൻ്റെ ഉള്ളിൽ നിന്നും ചെങ്ങലയുടെ അറ്റം പിടിച്ച് ഖബറിലേക്ക് തന്നെ തിരിച്ചു വലിക്കുന്ന ഒരു മലക്കിൻ്റെ ആ ഒരു രംഗം. അങ്ങനെ രണ്ടു പേരും തമ്മിലുള്ളതായ സംഭാഷണം മാറി നിന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു സാഗൂതം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ തമ്മിലുള്ളതായ സംഭാഷണത്തിൽ പ്രധാനമായും കടന്നു വന്ന ഒരു ആശയമാണ്, നിസ്കരിക്കുന്ന ആളായിരുന്നുവല്ലോ നീ, ജനാബത്തെല്ലാം കുളിച്ച് വൃത്തിയാകുന്ന ആളായിരുന്നുവല്ലോ നീ, നോമ്പും സക്കാത്തുമെല്ലാം കൃത്യമായി കൊടുത്ത് അനുഷ്ഠിച്ച് വീട്ടുന്ന ആളായിരുന്നുവല്ലോ നീ, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നിൽ കണ്ട ഏറ്റവും വലിയ ഗുരുതരമാകുന്ന ഒരു ശിക്ഷയുള്ള തെറ്റ് എന്ന് പറയുന്നത് ആരോരുമില്ലാത്ത സന്ദർഭത്തിൽ നീ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് തഖ്വ ചെയ്യാൻ നീ മടി കാണിക്കുന്നുണ്ട്. ആ ഒരു തെറ്റിൻ്റെ പേരിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു ശിക്ഷ അദ്ദേഹത്തിൻ്റെ ഖബറിൽ കൊടുത്തത് എന്ന് അവർ തമ്മിലുള്ളതായ സംഭാഷണത്തിൽ ഈ അബ്ദുല്ലാഹിബ്നു സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിന് മനസ്സിലാവുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കൊരുപാട് ഒഴിവ് സമയങ്ങളുണ്ട്, ജോലിയിൽ നിന്നും വിരാമമിടുന്ന വേളകളുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകളിൽ നിന്നും ഒഫീഷ്യൽ ക്ലാസ്സുകളിൽ നിന്നുമെല്ലാം വിരാമമിടുന്ന ആ ഒരു നേരത്ത് നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നമ്മുടെ റൂമിൽ എല്ലാ അഹങ്കാരങ്ങൾക്കും എല്ലാ തെറ്റുകൾക്കും എല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച കാര്യങ്ങൾക്കും നമ്മുടെ വിരത്തുമ്പുകളിലേക്ക് എത്തുന്ന ആ ഒരു നിമിഷത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് വഴിപ്പെടാതെ അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിലേക്ക് എത്തി നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് എങ്കിൽ ചിലപ്പോൾ നമ്മുടെ നമസ്കാരം കൊണ്ടും നമ്മുടെ സ്വതക്ക കൊണ്ടും നമ്മുടെ മറ്റുള്ള അമലുകൾ കൊണ്ടൊന്നും ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.